ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ലെ മോൺസ്റ്റർ എന്നറിയപ്പെടുന്നത് നോറ മുസ്കാനെയാണ്. കാരണം ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ തനിച്ചായിട്ടുള്ളത് നോറ മാത്രമാണ്. മറ്റുള്ള എല്ലാവരും തന്നെ മറ്റാരുമില്ലെങ്കിലും ഒരാളെങ്കിലും അവരുടെ സപ്പോർട്ടിനായി കാണും. പക്ഷേ നോറ എന്നും എപ്പോഴും തനിച്ചായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തി ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് 80 ദിവസത്തോളം നോറക്ക് ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്നത് നോറയുടെ മാത്രം കഴിവുകൊണ്ട് തന്നെയാണ് എന്നതാണ് വാസ്തവം. നോറയുടെ എല്ലാ വിശേഷങ്ങളും തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയുമെല്ലാം നോറ പങ്കുവെച്ചുകൊണ്ടെത്താറുണ്ട്. ഇപ്പോഴിത് അല്പസമയങ്ങൾക്ക് മുൻപ് നോറ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവെച്ച ഒരു സ്റ്റോറിയാണ് ഇതിനോടകം വൈറലായി മാറിയത്. ആശുപത്രിയിൽ കിടന്നുകൊണ്ടുള്ള നോറയുടെ വീഡിയോസും ഫോട്ടോസുമെല്ലാമാണ് നോറ പങ്കുവെച്ചത്. എന്താണ് താരത്തിന് പറ്റിയത് എന്നറിയാൻ കാത്തിരിക്കുകയാണ് താരത്തിന്റെ ഓരോ ആരാധകരും എന്ന് വേണമെങ്കിൽ പറയാം. എന്തു തന്നെയായാലും അസുഖം പെട്ടെന്ന് ഭേദമായി തിരിച്ച് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് നോറയുടെ ഓരോ ആരാധകരും.